Welcome back to Kitchen Tales by Aswathy. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുക്കിംഗ് വ്ലോഗൊന്നുമല്ല, ഒരു ചെറിയ ട്രാവൽ വ്ലോഗാണ്. ഞാനും മോനും ഹസ്ബൻഡിൻ്റെ അടുത്ത് അബുദാബിയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ബാഗ് പാക്കിങ്ങും ഒരുക്കങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു കുട്ടി വ്ലോഗാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ പോകുന്നതിനൊരു രണ്ടാഴ്ച മുമ്പ് തൊട്ട് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ മേടിക്കുന്ന മേടിക്കുന്ന സാധനങ്ങളെല്ലാം ഒരു ബെഡ്റൂമിലോട്ട് അങ്ങ് ആക്കി. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകും. അതുപോലെ തന്നെ പൊടികളും അതുപോലെ അച്ചാറ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതുപോലെ ടിന്നിലാക്കിയാണ് ഞാൻ കൊണ്ടുവന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാനും ബുദ്ധിമുട്ടില്ല. കവറിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ടിന്നിലോട്ടൊന്നും മാറ്റാതെ ഉപയോഗിക്കാൻ വലിയ ബുദ്ധി വലിയ ബുദ്ധിമുട്ടാണ്. അച്ചാർ ഐറ്റംസ് ഒന്നും തന്നെ ഞാൻ കവറിൽ പാക്ക് ചെയ്തില്ല, എല്ലാം ടിന്നിലാണ് പാക്ക് ചെയ്തത്. ഈ ടിന്നെല്ലാം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു സെറ്റ് ഓഫ് ടിന്നുകളാണ്. കാരണം പല സൈസിലുള്ള ഡിഫറെൻറ്റ് സൈസിലുള്ള ഒരു ആറെണ്ണം വീതം വരുന്ന ഒരു സെറ്റ് ടിന്നുകളായിരുന്നു ഇത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നല്ല അടപ്പൊക്കെ തന്നെ ആയാലും നല്ല മുറുക്കമുള്ള ടിന്നുകളായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചതെന്ന് വെച്ചാൽ തുണികളൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തുണികൾ, പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങൾ, അതെല്ലാം ഒരുപാട് കൊണ്ടുപോയില്ല. അത്യാവശ്യം നമുക്ക് വേണ്ട അരിപ്പൊടി അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം പൊടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചു. മോനിപ്പം ഒരു രണ്ടേ മുക്കാൽ വയസ്സായിട്ടുണ്ട്. അപ്പം മോനെ ക്യാരി ചെയ്തുകൊണ്ട് നടക്കുന്ന ബുദ്ധിമുട്ട് കാരണം ഞാനൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ക്യാരി ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ലവ് ലാപ്പിൻ്റെ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ലൊരു ബാഗായിരുന്നു അത്. പതിനെട്ട് കിലോ വരെ നമുക്കതിൽ ക്യാരി ചെയ്യാം. പിന്നെ കുഞ്ഞിന് വേണ്ടി ഒരു ഡയപ്പർ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മദർലിയുടെ ഡയപ്പർ ബാഗാണ് ഞാൻ വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണിത്. അതിനകത്തൊരു സെവൻ കെ ജി വരെയൊക്കെ ഇരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബാഗായിരുന്നു അത്. നല്ല ക്വാളിറ്റിയുള്ള ബാഗായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള പാത്രങ്ങളെല്ലാം എടുത്തു വെച്ചു. അത്യാവശ്യം ഞാൻ അത്യാവശ്യം വേണ്ട പാത്രങ്ങളൊക്കെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. കാരണം വെയിറ്റ് കൂടുതലായാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു കുഞ്ഞിനെയും കൊണ്ട്. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, പാത്രങ്ങളൊക്കെ ആയാലും എല്ലാം. അതുപോലെ തന്നെ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതുകൊണ്ട് ഒരുപാട് വെയിറ്റ് കൊണ്ടുപോകാനും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് അതിന് ശേഷമുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ അത്യാവശ്യം എല്ലാം രണ്ട് കാർട്ടൂൺ ബോക്സിലും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഹാൻഡ് ബാഗിലും ഒക്കെ ആയിട്ട് നിറച്ചു. അപ്പം ഞങ്ങൾക്ക് ലഗേജിലൊരു അറുപത് കിലോയും ഹാൻഡ് ബാഗ് ഇരുപത് കിലോയും കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത് അതനുസരിച്ച് എല്ലാം പാക്ക് ചെയ്തു.
സത്യം പറഞ്ഞാൽ packing എന്ന് വെച്ചാൽ അതൊരു ടാസ്ക് തന്നെയായിരുന്നു. കാരണം വെയിറ്റ് കറക്റ്റ് നോക്കി പാക്ക് ചെയ്യുക എന്നുള്ളത് വെച്ചാൽ ഒരു വലിയൊരു ടാസ്ക്കായിരുന്നു അത്. അപ്പോൾ ഞാനും അമ്മയും കൂടെയാണ് ഞങ്ങളുടെ പെട്ടിയെല്ലാം പാക്ക് ചെയ്തത്. അങ്ങനെ എല്ലാം ഒരുവിധം പാക്ക് ചെയ്ത് വെച്ചു. ഇനി അതെല്ലാം ഒന്ന് ഒട്ടിച്ചാൽ മാത്രം മതി ടേപ്പ് ഉപയോഗിച്ച്. അങ്ങനെ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബാക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ, സി യു.